ഇന്ന് 15-09-2025 തിങ്കളാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 368 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ, കൊപ്ര എടുത്തപടി 219 രൂപ, അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ, അടക്ക പഴയത് 360 മുതൽ 390 രൂപ വരെ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 320 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 580 രൂപ, ഗ്രാമ്പു 770 രൂപ, ഗ്രാമ്പു നാടൻ 880 രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് 560 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് 170 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 707 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 687 രൂപ, കുരുമുളക് പുതിയത് 677 രൂപ, കുരുമുളക് നാടൻ 660 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, കുരുമുളക് ചേട്ടൻ 660 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, വടകര കൊട്ടത്തേങ്ങ 180 മുതൽ 200 രൂപ വരെ, വടകര കൊട്ടത്തേങ്ങ ചെറിയത് 180 മുതൽ 200 രൂപ വരെ, വടകര കൊട്ടത്തേങ്ങ വലുത് 220 മുതൽ 240 രൂപ വരെ, ഏലം പച്ച 1500 മുതൽ 1400 രൂപ വരെ, കശുവണ്ടി 110 രൂപ വരെ, കൊക്കോ പച്ച 80 മുതൽ 90 രൂപ വരെ, കൊക്കോ ഉണക്ക് 340 രൂപ, പൈങ്ങ 180 മുതൽ 200 രൂപ വരെ, ഏലം ഉണക്ക 2000 മുതൽ 2800 രൂപ വരെ, മഞ്ഞൾ പച്ച 80 രൂപ, ഉണ്ട 300 രൂപ, ചിരട്ടപ്പാൽ 90 രൂപ, ഒട്ടുപാൽ 85 മുതൽ 100 രൂപ വരെ, റബ്ബർ ഗ്രേഡ് 186 രൂപ, റബ്ബർ വുഡ്ലോട്ട് 171 രൂപ, റബ്ബർ ലോട്ട് 165 രൂപ, കാപ്പിക്കുരു തൊണ്ടൻ 250 രൂപ, ഒട്ടുകറ 105 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.